ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ക്ലീനിങ് ടിപ്സൊക്കെയാണ്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. പ്രത്യേകിച്ച് ഇപ്പോൾ ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവും, റമളാനൊക്കെ ആയല്ലോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ടിപ്സാണ് ഷെയർ ചെയ്തിട്ടുള്ളത്, പ്രത്യേകിച്ച് വാട്ടർ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരുടെ വീട്ടിലും അരിയിലൊക്കെ ഇതുപോലെ പ്രാണികളൊക്കെ വന്നതുണ്ടാവും. അപ്പോൾ അതൊക്കെ സാധാരണ നമ്മൾ കളയുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി കളയേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ആ അരിയിലെ പ്രാണികളൊക്കെ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി പ്രാണി വന്ന അരികളൊന്നും ആരും കളയണ്ട. അരിയിൽ ഇതുപോലെ പ്രാണികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളതൊരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെക്കാം. വെയിലത്ത് വെച്ചിട്ടും പോയിട്ടില്ലെങ്കിൽ ഇതാ ഇതുപോലെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ആ ഒരു പാത്രത്തിൻ്റെ ചുറ്റുഭാഗം നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ ആ ഒരു ഭാഗത്ത് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രാണികളൊക്കെ ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു വെളിച്ചെണ്ണ തേച്ച ഭാഗത്തേക്ക് കയറി വന്ന് അവിടെ ഇങ്ങനെ അതുപോലെ ചത്ത് കിടക്കും. അപ്പോൾ നമുക്കതൊരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു പ്രാണികളൊക്കെ ആ ഒരു അരിയിൽ നിന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇനി ആരും പ്രാണി വന്ന അരികളൊന്നും കളയേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് നമ്മൾ കോയിൻ വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്. കോയിൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സമയം ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു തലവേദനയുള്ള ഭാഗത്തും അതുപോലെ തന്നെ മുട്ടുവേദന, മടമ്പ് വേദന ആ ഭാഗത്തൊക്കെ വേദന ഉണ്ടാകുമ്പോൾ ഒന്നോ രണ്ടോ കോയിൻ എടുത്തിട്ട് അത് ഫ്രീസറിൽ വെക്കുക. നന്നായി തണുപ്പിച്ചിട്ട് ആ വേദനയുള്ള ഭാഗത്തൊന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ആശ്വാസം കിട്ടും കേട്ടോ. ആ ഒരു വേദന ഒക്കെ കുറേശ്ശെ മാറി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്തും അതുപോലെ തന്നെ സ്റ്റീം ചെയ്യുന്ന ഇഡ്ഡലി ആയാലും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളതിൽ വെള്ളം ഒഴിക്കാറുണ്ട്. അപ്പോൾ ചില സമയത്ത് വെള്ളം വറ്റി പോകാറുണ്ട്. അപ്പോൾ വെള്ളം വറ്റി പോയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു കോയിൻ അതിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം വറ്റി പോകുമ്പോൾ ആ കോയിന് മുകളിലേക്ക് പൊന്തിയിട്ട് ആ ഒരു ശബ്ദം ഉണ്ടാവും. അപ്പോൾ ആ ശബ്ദം ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ വെള്ളം വറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇഡ്ഡലിയും പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം വറ്റിയോന്ന് അറിയാൻ ഇതുപോലൊരു കോയിന് വെള്ളത്തിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ കോയിൻ വെച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഈസി ടിപ്പാണ് ഈ രണ്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചാർജർ വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ ചാർജർ ഇതുപോലെ ചാർജ് ചെയ്ത് വെക്കുന്ന സമയത്ത് ആ ഫോൺ വെക്കാനുള്ളൊരു സ്ഥലം നമുക്കവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഫോൺ ചാർജ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കും. അപ്പോൾ ചിലപ്പോൾ അത് പെട്ടെന്ന് കൈ തട്ടിയിട്ടോ അല്ലെങ്കിൽ ഫോൺ വരിക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വൈബ്രേഷനൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് വീണ് പോകും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ അതിന് മുകളിൽ വെക്കുന്നതിന് പകരം ആ ഒരു കേബിള് ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അത് പെട്ടെന്നൊന്നും വീണ് പോകുന്നില്ല. സാധാരണ വെക്കുന്ന പോലെ തന്നെ അതിൻ്റെ മുകളിലൂടെ ആ കേബിളൊന്ന് ഇട്ടിട്ട് ഇതുപോലെ ഹാങ് ചെയ്ത് വെച്ചാൽ മതി. അടുത്തത് നമ്മൾ മണ്ണെണ്ണ നമ്മളെ കയ്യിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് എത്ര കഴുകിയാലും സോപ്പിട്ട് കഴുകിയാലും ഒന്നും അതിൻ്റെ ആ ഒരു സ്മെല്ല് പോവില്ല. അപ്പോൾ അത് ചിലർക്കൊക്കെ ആ ഒരു സ്മെല്ലേ ഇഷ്ടാവില്ല. പിന്നെ നമ്മളത് എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ കയ്യിലൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മൾ കുറച്ച് വാസ്ലിൻ കയ്യിൽ തേച്ചതിന് ശേഷം കൈ ഒന്ന് സോപ്പിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ സ്മെല്ല് പോകും കേട്ടോ. മണ്ണെണ്ണയുടെ ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അടുത്തതായിട്ട് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നൊരു ടിപ്പാണ്. നമ്മൾ ഇപ്പോൾ എല്ലാവരും ക്ലീനിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. വർഷത്തിലൊരിക്കലൊക്കെ അല്ലേ നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യുക. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ക്ലീൻ ചെയ്യാൻ താഴ്ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യാൻ ചിലർക്കൊക്കെ പേടിയായിരിക്കും അതിനകത്തേക്ക് ഇറങ്ങി ക്ലീൻ ചെയ്യാനൊക്കെ. അപ്പോൾ എത്തുന്ന ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷേ അടിഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ ഇതുപോലെയുള്ള ബ്രഷുകൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ബ്രഷാണ് ഞാനിപ്പോൾ ഈ ഒരു വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് കറ പിടിച്ചിട്ടുള്ളൊരു ടാങ്കാണിത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയിട്ട് ഉരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്തുനിന്ന് തന്നെ ഇതുപോലെ നമുക്ക് ഉരച്ചുരച്ചിട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ എത്തുന്ന ഭാഗത്തൊക്കെ നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് അത് ഊരിയിട്ട് ക്ലീൻ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് ഉരച്ചെടുത്തിട്ട് അത് ലാസ്റ്റുള്ള ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നന്നായിട്ട് ഉരച്ചെടുത്തപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കളറാണിത്. നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. നല്ല അഴുക്കൊക്കെ പോരുന്നുണ്ട് കേട്ടോ ഈ ഒരു ബ്രഷ് കൊണ്ട് ഉരച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലും ഒരു കപ്പൊക്കെ ഇതുപോലെ കെട്ടിയിട്ട് കോരിയെടുത്തിട്ട് ലാസ്റ്റ് തുണി വെച്ചിട്ട് ഒരു വടിയിൽ ഒരു തുണി ചുറ്റിയിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എത്രത്തോളം അഴുക്കുണ്ടായിരുന്നത് കണ്ടതാണല്ലോ, കണ്ടില്ലേ? നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട് ആ ഒരു ബ്രഷ് വെച്ച് ഉരച്ചപ്പോൾ. അപ്പോൾ ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ ടൈമാണല്ലോ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ബ്രഷ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇറങ്ങി ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് വെച്ചിട്ട് ഉരച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് സാധാരണ ഒരു ചൂല് പോലെ തന്നെയാണ്, പക്ഷേ നല്ല ഷാർപ്പാണ് അതിൻ്റെ ആ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നുണ്ട്. ചൂല് വെച്ച് ഉരക്കുമ്പോൾ അത്രയ്ക്ക് ക്ലീനായി കിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു ബ്രഷിൻ്റെ റേറ്റ് വരുന്നത് 279 രൂപയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും എനിക്കൊരു നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.